പൊന്മള പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും പഞ്ചായത്ത് MSF കമ്മിറ്റിയും സംയുക്തമായി വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും PMSA സ്കൂളിനെയും അനുമോദിച്ചു. കോട്ടയ്ക്കൽ വലിയ പറമ്പ് കോയാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി.
പൊന്മള പഞ്ചായത്ത് പരിധിയിൽ നിന്നും +2, SSLC, NMMS, USS, LSS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും VHSC, HSS മേഖലയിൽ 100% വിജയം കൈവരിച്ച പഞ്ചായത്തിലെ PMSA VHS and HSS സ്കൂളിനുള്ള ഉപഹാര സമർപ്പണവുമാണ് സംഘടിപ്പിച്ചത്. സംസ്ഥാന മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാം പരിപാടി ഉദ്ഘാടനം ചെയ്തു. 270 വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോയും അദ്ദേഹം കൈമാറി. PMSA HSS and VHSC സ്കൂളിനുള്ള ആദരം സ്കൂൾ മാനേജർ ജാഫർ സാദിഖ് വേർക്കോട്ട്, HM Rajeev എന്നിവർ ഏറ്റുവാങ്ങി. ജനറൽ സെക്രട്ടറി സലീം ചാപ്പനങ്ങാടി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് VA Rahman അധ്യക്ഷനായി. ഡോക്ടർ ജൈഫർ അലി ആലിച്ചത്ത് വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം AK Zainuddin, ജില്ലാ league secretary KM Gafoor, KK Nasar, Afsal Rahman, VA Wahab, O Kunhimanu, panchayat ഭാരവാഹികളായ villain Kunhippa, V Siddique, TT Mustafa, TT Mujeeb, KV Rasheed, V Kunhi Muhammad, PT Anas, Muneer Kunduvayil, KP Saleem, youth league ഭാരവാഹികളായ സലാം തലക്കാപ്പ്, NK Riyas, TT Rafi, Hamza Kadavandi, Nafeesa, AK Sabeer, MSF നേതാക്കളായ സുഫിയാൻ വില്ലൻ, ഫർഹാൻ തങ്ങൾ, സഹീം സിബിൽ, സിറാജ് ചാപ്പനങ്ങാടി എന്നിവർ ഭാഗമായി. രക്ഷിതാക്കൾ, നാട്ടുകാർ എന്നിവരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kottakkal.